السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഒരു മുസ്ലിമായ മനുഷ്യന്റെ ജീവിതത്തിൽ അള്ളാഹുവിന്റെ വിശുദ്ധ ഭവനമായ പള്ളിയോട്, മസ്ജിദുകളോടുണ്ടായിത്തീരേണ്ടുന്ന ആദരവ് എത്രത്തോളം വർദ്ധിതമായതാണ് എന്ന് വിശുദ്ധ ഖുർആനിലെ സൂറത്തു നൂറിലെ വചനങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരുന്നത് നാം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതെ, ഒരു വിശ്വാസി പള്ളികൾ ഏറെ മാന്യതയോടെയാണ് കാണേണ്ടത്. ഏറെ വൃത്തിയോടുകൂടെ അവ സംരക്ഷിക്കപ്പെടുകയും ചെയ്യേണ്ടതുണ്ട്. ആവശ്യമുള്ള സ്ഥലങ്ങളിൽ പള്ളി നമ്മൾക്ക് നിർമ്മിക്കാം. ആരാധനകൾക്ക് വേണ്ടി ആ നിലയിൽ ആരാധനാലയം നിർമ്മിക്കുക എന്നുള്ളത് നമ്മളുടെ ബാധ്യതയുമാണ്. അത് ഏതൊരു സന്ദർഭത്തിലും വിശ്വാസികൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യവുമാണ്. മൂസാ നബി അലൈഹിസ്സലാമയുടെ ചരിത്രം പരിശുദ്ധമായ ഖുർആൻ പറയുമ്പോൾ ഫിർഔനും ആളുകളും ന്യൂനാൽ ന്യൂനപക്ഷമായ ബനൂ ഇസ്രായേല്യരെ നാനാ മാർഗത്തിലൂടെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ അർത്ഥത്തിലും അവരെ പ്രയാസപ്പെടുത്തുന്നു. ആരാധനാ സ്വാതന്ത്ര്യങ്ങൾ പോലും അവർക്ക് നിഷേധിക്കപ്പെടുന്നു. ഈ സന്ദർഭത്തിൽ പരിശുദ്ധമായ ഖുർആൻ അവർക്ക് നൽകിയിരുന്ന, മൂസാ നബി അലൈഹിസ്സലാമിന് നൽകിയിരുന്ന നിർദ്ദേശത്തെക്കുറിച്ച് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വലഖദ് ഔഹൈന ഇലാ മൂസ, മൂസാ നബി അലൈഹിസ്സലാമിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ ദിവ്യമായ സന്ദേശം, അൻ തബവ്വഅ ലിഖൗമികുമാ ബിമിസ്റ ബുയൂത വജഅലു ബുയൂതകും ഖിബ്ല വഅഖീമുസ്സലാ. നിങ്ങൾ നിങ്ങളുടെ ഭവനങ്ങൾ അത് നമസ്കാര സ്ഥലമാക്കുകയും അവിടെ അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ഓർമ്മ നിലനിർത്തുകയും ചെയ്യേണ്ടതുണ്ട് എന്ന് അള്ളാഹു തആല ആ പ്രവാചകനെ പഠിപ്പിക്കുന്നത് നമ്മൾക്ക് കാണാൻ സാധിക്കും. അതെ, വിശ്വാസികൾ ഏതൊരു സന്ദർഭത്തിലും അവരുടെ ആരാധനാ സ്ഥലം ഏറ്റവും ഭംഗിയായ നിലയിൽ നിലനിർത്തുകയും നിർമ്മിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യേണ്ടതുണ്ട്. നോക്കൂ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ ചെയ്യുകയാണ്. അങ്ങനെ പ്രവാചകൻ പലായനം ചെയ്ത് ഏറെ പ്രതിസന്ധികളെല്ലാം തരണം ചെയ്ത് മദീനയ്ക്ക് സമീപമുള്ള ഖുബായിൽ എത്തിച്ചേരുന്നു. ആ ഖുബായിലെത്തിയ സന്ദർഭത്തിൽ ആദ്യമായി അവിടെ പ്രവാചകൻ ചെയ്തത് ഒരു കൊച്ചു പള്ളി നിർമ്മിക്കുകയാണ്. പിന്നീട് അള്ളാഹുവിന്റെ റസൂൽ മദീനയിലെത്തുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെയും ഒരു പള്ളി നിർമ്മിക്കുകയാണ്.
പിന്നീട് ആ പള്ളിയാണ് പ്രവാചകന്റെ പ്രബോധന കേന്ദ്രമായി തീർന്നതും വിശ്വാസികൾക്ക് ഏറെ അവലംബമായി തീർന്നതുമായ മസ്ജിദുൻ നബവി. അതെ, തീർച്ചയായും പള്ളി നിർമ്മിക്കുക എന്നുള്ളത് ഏറെ പുണ്യകരമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് ഇസ്ലാം നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ആവശ്യമായ സന്ദർഭത്തിൽ അത് നിർമ്മിക്കുകയും അത് സംരക്ഷിക്കുകയും ചെയ്യേണ്ടത് ഏത് ഭാഗങ്ങളിലുമുള്ള മുസ്ലിമീങ്ങളുടെ ബാധ്യതയുമാണ്. എന്നാൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ഇന്ന് പലപ്പോഴും പള്ളികൾ ചില വ്യക്തിപരമായ താൽപര്യങ്ങൾക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഭൗതികമായ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ടോ നിർമ്മിക്കുന്നത് കാണാൻ സാധിക്കും. ആളുകളുടെ പേരും പ്രശസ്തിയുമൊക്കെ പുറത്തറിയിക്കാൻ വേണ്ടി. ആ നിലയിലുള്ളതായ നിർമ്മാണവും കിടമാത്സര്യവുമെല്ലാം യഥാർത്ഥത്തിൽ അത്ര നല്ലതല്ല എന്നാണ് പ്രമാണങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. ഇതിൽ അള്ളാഹുവിന്റെ പ്രീതിയല്ലാതെ മറ്റൊന്നും നാം ലക്ഷ്യം വെക്കാൻ പാടില്ല. കാരണം ഇസ്ലാമിലെ ഏത് കാര്യവും ചെയ്യേണ്ടത് പരലോകത്ത് തനിക്ക് പുണ്യം ലഭിക്കണമെന്ന ആഗ്രഹം നിലനിർത്തിക്കൊണ്ട് മാത്രമാണ്. അതെ, പള്ളിയുടെ സംരക്ഷണത്തിലും പള്ളിയുടെ നിർമ്മാണത്തിലുമെല്ലാം ആ താൽപര്യമായിരിക്കണം നമുക്കുണ്ടാവേണ്ടുന്നത്. ഇത് വളരെ ശ്രദ്ധയോടെ മുസ്ലിമീങ്ങൾ വിലയിരുത്തുകയും ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ്. ആവശ്യമുള്ള സ്ഥലത്ത് നമുക്ക് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഭവനം നിർമ്മിക്കാം. ആ നിർമ്മിക്കപ്പെടുമ്പോൾ എത്ര മഹത്വപൂർണമായ പ്രതിഫലമാണെന്നോ ഒരു മുഅ്മിനായ മനുഷ്യന് നേടിയെടുക്കാൻ കഴിയുന്നത്. മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു തിരുവചനത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ ഇപ്രകാരം പറയുകയുണ്ടായി. ഖാല സമിഅതു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ. മഹാനവറുകൾ പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂല് ഒരിക്കൽ ഇപ്രകാരം പറയുന്നത് ഞാൻ കേട്ടു. മൻ ബന മസ്ജിദൻ ലില്ലാഹി ബനല്ലാഹു ലഹു ഫിൽ ജന്നത്തി മിസ്ലഹു. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ആരെങ്കിലും അള്ളാഹുവിന്റെ പ്രീതി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി ഒരു പള്ളി നിർമ്മിക്കുകയാണെങ്കിൽ അള്ളാഹു അവൻ അതുപോലെ ഒന്ന് സ്വർഗത്തിൽ നിർമ്മിച്ചു നൽകുന്നതാണ്. നമ്മൾക്കറിയുമല്ലോ, മൗളിഉ സൗത്തിൻ ഫിൽ ജന്ന ഖൈറും മിനദ്ദുനിയ വമാ ഫീഹ. സ്വർഗത്തിൽ ഒരു ചാണിടം ലഭിക്കുക എന്നുള്ളത് ദുനിയാവും അതിലുള്ള സർവവും നമുക്ക് ലഭിക്കുന്നതിനേക്കാൾ ഏറെ ശ്രേഷ്ഠകരമാണ്. ഇവിടെ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കുന്നത്, നാം ഏത് നിലയിലുള്ള പള്ളിയാണോ നിർമ്മിക്കുന്നത് അതിന് തുല്യമായത് സ്വർഗത്തിൽ നമ്മൾക്ക് ഭവനമായി നൽകപ്പെടുമെന്നാണ്. എത്ര മഹത്വപൂർണമായ അനുഗ്രഹം, എത്രയോ പ്രതിഫലാർഹമായ കാര്യമാണ് ഇത് എന്നുള്ളത് വളരെ ശ്രദ്ധയോടെയും ഗൗരവത്തോടെയും നാം മനസ്സിലാക്കണം. അത് മാത്രവുമല്ല, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഇബ്നു മാജ ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ നമ്മൾക്കിങ്ങനെ കാണാം. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, അള്ളാഹുവിന്റെ റസൂല് ഒരിക്കൽ ഇങ്ങനെ പറയുകയുണ്ടായി, മൻ ബന മസ്ജിദൻ ലില്ലാഹി ആരെങ്കിലും അള്ളാഹുവിന്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് ഒരു പള്ളി നിർമ്മിക്കുകയാണ്. ആ പള്ളി നിർമ്മിക്കുന്നത് കമഫ്ഹസി ഖത്താത്തിൻ ഔ അസ്ഗറ ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന. ആ നിർമ്മിച്ച പള്ളിയാകട്ടെ അതൊരു ചെറിയ ചെറിയ പക്ഷിയുടെ കൂടുപോലെയോ അല്ലെങ്കിൽ അതിനേക്കാൾ ചെറുതോ ആയിരുന്നാലും, അഥവാ അത്രത്തോളം സൗകര്യങ്ങൾ കുറഞ്ഞു പോയാലും ഒരാൾ അയാളുടെ കഴിവനുസരിച്ചുകൊണ്ട് അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ഒരു ഭവനം നിർമ്മിക്കുമ്പോൾ അതെത്ര ചെറുതായിരുന്നാലും ശരി, അള്ളാഹു അവന് വേണ്ടി ഒരു ഭവനം അവന്റെ വിശുദ്ധമായ സ്വർഗത്തിൽ നൽകുമെന്നാണ്. അതെ, വളരെ പ്രതിഫലാർഹമായ കാര്യമാണ് പള്ളിയുടെ നിർമ്മാണം. പള്ളിയുടെ നിർമ്മാണം മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളും വിശ്വാസിക്ക് നാളെ നന്മയുടെ തുലാസിൽ വളരെയധികം കനം കൂട്ടാൻ പര്യാപ്തമായ വളരെ ഉത്കൃഷ്ടമായ സൽക്കർമ്മമാണ് എന്ന് നാം തിരിച്ചറിയുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.